എന്നെക്കുറിച്ച് ദോഷാരോപണം ചൊരിഞ്ഞവരിൽ എന്റെ പതിത്വം തെളിയിക്കാനുള്ള എന്തെങ്കിലും തെളിവുകളുണ്ടോ? എങ്കിൽ തെളിയിക്കട്ടെ.
നിർത്തും നിന്റെ ജൽപ്പനം. പച്ചൈമാലിന്റെ തറവാട്ടിൽ വലിഞ്ഞു കയറി വന്നവൾ അങ്ങനെ കിടന്ന് ഞെളിയണ്ട.
പച്ചമള്ളി നിവർന്നു നിൽക്കാൻ അറിയില്ല, കൂനി പിടിച്ച് നിൽക്കാനേ അറിയൂ. കുമ്മത്തവല്ലിയുടെ ശിവകാമിയുടെ മുന്നിൽ കൂനി പിടിച്ച് നിൽക്കാനേ കഴിയൂ. അത് തന്നെയാണ് ഈ തറവാടിന്റെ ശാപവും.
ഛേ, അധിക പ്രസംഗം പറയുന്നോ? മേലിൽ നിന്റെ ശബ്ദം ഇവിടെ ഉയർന്നു പോകരുത്. അടുക്കള പണിക്കാരിക്ക് അകത്തമ്മേടെന്നാവോ? സമ്മതിക്കില്ല ഞാൻ. നിന്റെ ജീവൻ ഞാൻ എടുക്കും.
അപ്പോ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടന്നു വരുന്നുണ്ട്.
അതെ, രാജരത്നത്തിന്റെ ഉള്ളിൽ ശരിക്കും വിഷം കുത്തിവെച്ച് കഴിഞ്ഞല്ലോ മണിമേഖല ചേച്ചി. അതിൻ പ്രകാരം രാജരത്നത്തിന്റെയും മരുമകന്റെയും മദ്യസൽക്കാരവും കഴിഞ്ഞാണല്ലോ ജ്യേഷ്ഠൻ ഇവിടെ വന്നത്. മീനാക്ഷിയുടെ നേർക്ക് കുത്തുവാക്കുകൾ കൊണ്ടുള്ള പീഡനങ്ങൾ ശരിക്കും അരങ്ങേറി. ഇടനെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ടാ മീനാക്ഷി ഓടിപ്പോയത്.
മീനാക്ഷിയുടെ ചാരിത്രശുദ്ധി ഇല്ലായ്മ എന്ന അസ്ത്രമാണ് രാജരത്നത്തിന്റെ വില്ലിൽ അമ്പേറ്റാൻ ഞാൻ ഏൽപ്പിച്ചത്. അത് ലക്ഷ്യം കണ്ടതിൽ എനിക്ക് അളവറ്റ ചാരിതാർത്ഥ്യമുണ്ട് ശിവകാമി.
ഇനി മീനാക്ഷിയെ തളയ്ക്കാൻ കാര്യങ്ങൾ എളുപ്പമാണ്. എന്തിനും ഏതിനും എന്റെ അമ്മയുടെയും ശക്തമായ പിൻബലം മണിമേഖല ചേച്ചിക്കുണ്ടാവും.
കൈലാസനാഥ, ഉരകഭൂഷണ ഭഗവാനെ, എന്റെ ചാരിത്രശുദ്ധി സംശയിച്ച് ഇനി എന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ വരെ ഭർത്താവ് മടിക്കില്ലല്ലോ ഭഗവാനെ. ദുഷ്ടശക്തികൾ അദ്ദേഹത്തിൽ അടിച്ചേൽപ്പിക്കുന്ന ഹൃദയഭാരം ദേഹോപദ്രവമായി പതിന്മടങ്ങ് ശക്തിയോടെ ഇറക്കി വെക്കുന്നത് ഈ നിരപരാധിയുടെ മേൽ. എന്നാ എന്നാണ് ഇതിനൊരു അവസാനം? എന്നെ മനസ്സിലാക്കുന്ന, എന്റെ വിശുദ്ധി മനസ്സിലാക്കുന്ന നന്മയുള്ള ഭർത്താവിനെ എന്നാണ് അങ്ങ് മടക്കി തരിക? ഭഗവാനെ, പരമേശ്വര, മഹാദേവ, എന്നെ കാത്തോളണേ ഭഗവാനെ.
എന്താ മീനാക്ഷി ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കുന്നത്? അമ്പലത്തിലേക്കും കണ്ടില്ല. സാധാരണ വിപഞ്ചികയോടൊപ്പം മീനാക്ഷി അമ്പലത്തിൽ കാണാറുള്ളതാണല്ലോ.
വിപഞ്ചിക ക്ഷേത്രത്തിൽ വന്നിട്ട് നേരത്തെ പോയി. പോകുന്ന വഴിക്ക് അവൾ എന്നെ കണ്ടിരുന്നു.
ഓ
അമ്മയെ അടുക്കള പണി സഹായിക്കാനെന്നാ അവൾ എന്നോട് പറഞ്ഞിരുന്നത്.
ആ, മീനാക്ഷി വിഷയം മാറ്റുന്നുണ്ടോന്നൊരു സംശയം. ഞാൻ ചോദിച്ചതിനപ്പുറം മീനാക്ഷി ഉത്തരം പറയുന്നു. എന്തോ നിനക്ക് കാര്യമായി സംഭവിച്ചല്ലോ കുട്ടിയെ. എന്തായാലും തുറന്നു പറയൂ മീനാക്ഷി.
തൊട്ടു പോരുത് എന്നെ. എന്നെ എന്നെ കിടത്തിട്ട് നിനക്ക് എങ്ങോട്ടാ പോകണ്ടേ? ആരെ കാണണ്ടേ? നീ പാതിവ്രത്യ ശുദ്ധിയുള്ളവളല്ല, പതിതയാ, പതിതയാ നീ. പോടി.
ശിവഭക്തനായ പച്ചൈമാൽ പെട്ടെന്ന് അധപ്പതിക്കാനും തുടങ്ങിയോ?
പാലിനു പകരം പാമ്പിനെ വെച്ച് എന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം പൊളിഞ്ഞല്ലോ. അതിനെ തുടർന്നുള്ള അവരുടെ പ്രതികാര നടപടിയാണ് എന്റെ ഭർത്താവിന്റെ മനസ്സ് മാറ്റിച്ചത്.
ഓ,
ഭർത്താവിനു മനസ്സിൽ ദൈവത്തിന്റെ സ്ഥാനം കൊടുത്ത് അദ്ദേഹത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവളാണ് ഞാൻ. അങ്ങനെയുള്ള എന്റെ പാതിവൃത്തി ശുദ്ധിയാണ് അദ്ദേഹം സംശയിക്കുന്നത്.
തൃക്കടയൂരപ്പന് ശരണം പ്രാപിക്കുക എന്ന പല്ലവിയല്ലാതെ ഞാൻ എന്തു പറയാനാ? മീനാക്ഷി ഒരു കാര്യം ചെയ്യ, സോമവാര വ്രതം അനുഷ്ഠിക്കുക. ഈ അവസ്ഥയിൽ നിന്ന് മീനാക്ഷിയെ രക്ഷിക്കാൻ വ്രതാനുഷ്ഠാനം മാത്രമേ ഔഷധമായുള്ളൂ.
സോമവാര വ്രതം. മഹാദേവ, ശ്രീ പരമേശ്വര, അടിയനൊരു വ്രതം തുടങ്ങുകയാണ്. ഭർത്താവിൽ നിന്ന് അകന്നുപോയ സദ്ഗുണങ്ങളെ തിരികെ വരുത്തി അദ്ദേഹത്തെ മഹത്തായ ഒരു ഭർത്താവാക്കാനുള്ള വ്രതം, മനുഷ്യനാക്കാനുള്ള വ്രതം. അനുഗ്രഹിച്ച് വിജയത്തിലേക്ക് എത്തിക്കണേ നീലകണ്ഠ. പരമപ്രഭു കാത്തോളണേ.
അമ്മ എന്തിനെങ്ങനെ ഭ്രാന്തിയെ പോലെ ചിരിക്കുന്നത്?
ആ രാജരത്നത്തിന്റെ മരുമകന്റെ ഏഷണി കേട്ടി വിശ്വസിച്ചപ്പോ പച്ചമാലിന്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിയില്ലേ മീനാക്ഷിക്ക്? അവൾ ശുദ്ധിയില്ലാത്തവളാണെന്ന സംശയം അവനും ബലപ്പെട്ടിരിക്കുന്നു. പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കും മകളെ? ഇനി എന്താ സംഭവിക്കാൻ പോകുന്നെന്ന് അറിയാമോ നിനക്ക്? മീനാക്ഷി വിവാഹത്തിനു മുമ്പ് കളങ്കപ്പെട്ടു പോയ പെണ്ണാണെന്ന് പച്ചയമാൾ മഹാരാജാവിനെ ബോധിപ്പിക്കും. അവളെ ഉപേക്ഷിക്കാൻ കൽപ്പിച്ചനുവദിക്കണമെന്ന് അവൻ രാജാവിനോട് അപേക്ഷിക്കും. രാജാവ് സമ്മതിക്കുകയും ചെയ്യും. മീനാക്ഷിക്ക് ഈ പടി ഇറങ്ങേണ്ടി വരും ശിവകാമി. എന്താ മകളെ നിനക്കൊരു വിഷമം?
മീനാക്ഷി പച്ചൈമാൽ ബന്ധം വേർപെടാനുള്ള കണക്കുകൂട്ടൽ അമ്മയ്ക്ക്. പച്ചൈമാലുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്താനുള്ള കരുനീക്കത്തിലാ മീനാക്ഷി. അവളേതോ കഠിനമായ വ്രതം അനുഷ്ഠിക്കാൻ പോകുന്നു.
വ്രതമോ? അനുഷ്ഠിച്ചോട്ടെ. പച്ചയമാലിനോടൊപ്പം അന്തി ഉറങ്ങാൻ നമ്മൾ അനുവദിക്കാത്തോളം കാലം അവൾ കന്യക തന്നെയായിരിക്കും. കന്യക എന്ത് വ്രതം അനുഷ്ഠിച്ചാലും നമുക്കെന്താ മകളെ, ചുമ്മാ അനുഷ്ഠിച്ചോട്ടെ.
അമ്മേ, കടുത്ത ശിവഭക്തിയാണല്ലോ മീനാക്ഷി. ഞാൻ ഇണക്കിയ പല ചതിക്കുഴികളും ശിവഭക്തിയാൽ അവൾ തരണം ചെയ്ത ചരിത്രമുണ്ട്.
അതുകൊണ്ട്
ഇപ്പോൾ മീനാക്ഷി അനുഷ്ഠിക്കുന്ന വ്രതം ജ്യേഷ്ഠന്റെ മനസ്സ് മാറാൻ വേണ്ടിയാണെങ്കിലോ? ഉം? വ്രതത്തിന്റെ ശക്തി മൂലം നമ്മളറിയാതെ അവളെ കിടപ്പറയിലേക്ക് ക്ഷണിക്കാനുള്ള മാനസികാവസ്ഥ ജ്യേഷ്ഠന് കൈവരുമെങ്കിലോ? മീനാക്ഷി ഗർഭിണിയാകും, അമ്മയുമാകും. ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാ നമ്മുടെ പദ്ധതികളൊക്കെ ആകെ തകിടം മറിയില്ലേ? കൊഞ്ചിക്കാനും കുഴയ്ക്കാനും അവരുടെ നടുവിൽ ഒരു കുഞ്ഞുണ്ടായാ പിന്നെ ഈ ജന്മത്തിൽ അവര് വേർപിരിയാൻ പോകുന്നില്ല. ശരിയല്ലേ?
ശരിയാണ് മോളെ. അപ്പോൾ അവൾ വ്രതം നോക്കുന്നത് സന്തതി ഉണ്ടാകാനാണോ? അത്രത്തോളം കടന്ന് അമ്മ ചിന്തിച്ചില്ല മകളെ.
ചിന്തിക്കണം. മീനാക്ഷിയാ പ്രതിയോഗി. നമ്മൾ വളഞ്ഞ മാർഗത്തിൽ ചിന്തിക്കുമ്പോ മീനാക്ഷി ശിവമാർഗത്തിൽ സഞ്ചരിക്കുന്നു. അവളെ തോൽപ്പിക്കണ്ടേ അമ്മേ?
ഉം, തോൽപ്പിക്കണം,
അതിന് എന്ത് ഹീനമാർഗം ഉപയോഗിച്ചും അവളുടെ വ്രതം മുടക്കിയിരിക്കണം.
മുടക്കണം. മുടക്കാനുള്ള മാർഗം കണ്ടുപിടിക്കാൻ മണിമേഖലയോട് തല പുകച്ചോളം പറ മോളെ.
ഇല്ല, ഇക്കാര്യത്തിലും പുകയുന്ന തല ഈ ശിവകാമിയുടേതായിരിക്കും. അവളുടെ വ്രതം ഞാൻ മുടക്കിയിരിക്കും.
മോനെ, മീനാക്ഷി ഏതോ കഠിനമായ വ്രതം അനുഷ്ഠിക്കാനുള്ള ഒരുക്കത്തിലാണ്. നീ അറിഞ്ഞില്ലേ?
മീനാക്ഷി എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
എന്നാ നീ അത് അന്വേഷിക്കണം. ഭാര്യമാർ ഭർത്താക്കന്മാരുടെ നന്മയ്ക്ക് വേണ്ടി വ്രതം അനുഷ്ഠിക്കാറുണ്ട്. ചിലർ നാശത്തിനു വേണ്ടി വ്രതം അനുഷ്ഠിക്കാറുണ്ട്. നമ്മൾ ശിവകാമി ഉൾപ്പെടെ മൂവരും മീനാക്ഷിക്ക് ശത്രുക്കളാണ്. നീ അവളെ തല്ലുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. നിന്നോടുള്ള ശത്രുത അവളിൽ വർദ്ധിച്ചിരിക്കുന്നു. ആ നിലയ്ക്ക് അവൾ എന്ത് വ്രതമാണ് അനുഷ്ഠിക്കുന്നതെന്ന് നീ ഒന്ന് അന്വേഷിക്കണം.
മീനാക്ഷി, നീ എന്തോ വ്രതം അനുഷ്ഠിക്കുന്നു കേട്ടു. എന്ത് വ്രതമാ? എന്തായാലും അത് നിന്റെ ഭർത്താവിന്റെ നന്മയ്ക്കോ നാശത്തിനോ? ചോദിച്ചു കേട്ടില്ലേ?
ഭർത്താവിന്റെ മനസ്സിലെ ദുഷിച്ച മാറാലകൾ തുടച്ചു നീക്കാനുള്ള വ്രതം അഗ്നിശുദ്ധി വ്രതം. സീതാദേവിയുടെ ചാരിത്രത്തെ ശ്രീരാമചന്ദ്രൻ സംശയിച്ചപ്പോൾ സീത അഗ്നിയിൽ പ്രവേശിച്ച് ചാരിത്രശുദ്ധി തെളിയിച്ചില്ലേ? അതുപോലെ പച്ചയമാലെന്ന ഭർത്താവിന്റെ സംശയ നിവർത്തിക്കായി ഞാനും അഗ്നിയിൽ പ്രവേശിക്കാൻ പോകുന്നു.
നീ നിന്നെ സീതാദേവിയോട് സ്വയം അങ്ങ് ഉപമിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞിട്ടില്ല. എന്റെ ഭർത്താവും അമ്മായിയമ്മയും നാത്തൂനും ചേർന്ന് ഈ മുറ്റത്തൊരു അഗ്നികുണ്ഡം ഒരുക്കുക. അഗ്നിശുദ്ധി വ്രതം നോക്കുന്ന മീനാക്ഷി അതിൽ പ്രവേശിക്കും. അവൾ ഒരു പിടി ചാരമായാൽ പതിത, അല്ലെങ്കിൽ പതിവ്രത. അന്ന് നിങ്ങൾക്ക് മീനാക്ഷി സീതാദേവിയോട് ഉപമിക്കാം, അല്ലെങ്കിൽ പതിതയെ മുദ്ര കുത്താം.
മീനാക്ഷി നിൽക്ക്. അമ്മേ, ജ്യേഷ്ഠ, ഒരു സന്തോഷ വാർത്ത. നമുക്കിന്ന് ഒന്നാന്തരം മുയലിറച്ചി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പണിക്കാരനായ കിട്ടൻ ഇടയ്ക്കിടെ നായാട്ടുകാരോടൊപ്പം കാട്ടിൽ പോകാറുണ്ടല്ലോ. അവനാ മുയലിറച്ചി കൊണ്ടുവന്നത്.
നന്നായി. മാംസാഹാരം കൂട്ടി അന്നം കഴിച്ചിട്ട് നാളെയേറെയായി. ഇന്ന് മുയലിറച്ചിയും കൂട്ടി മാംസാഹാരം തന്നെ ആയിക്കോട്ടെ.
ഇറച്ചി കിട്ടിയിട്ട് എന്താ കാര്യം? പാചകം ചെയ്യുന്നവരുടെ കൈപുണ്യം പോലെ ഇരിക്കും അതിന്റെ സ്വാദ്.
അതിനിവിടെ പാചക വിദഗ്ധയായ മീനാക്ഷി ഉണ്ടല്ലോ.
Meenakshi, വടക്കുപുറത്ത് കിട്ടൻ ഇറച്ചി വൃത്തിയാക്കുന്നുണ്ട്. പെട്ടെന്ന് അസൽ ഇറച്ചിക്കറി തയ്യാറാക്കിക്കൊള്ളൂ.
ഇല്ല, ഞാൻ വ്രതത്തിലാണ്. മാംസാഹാരം ഒന്നും പാകം ചെയ്യാൻ പാടില്ല. ഞാൻ ഇറച്ചി വെക്കില്ല.
ഈ മുറ്റത്ത് നിന്റെ പാതിവൃത്തിയാ ശുദ്ധി തെളിയിക്കാൻ ആരും അഗ്നികുണ്ഡം കൂട്ടുന്നില്ല. നിന്റെ മേൽ ഭർത്താവ് ആരോപിച്ച പതിത്വം അത് പതിത്വമായിട്ട് തന്നെ നിൽക്കട്ടെ. നീ ഇറച്ചിക്കറി പാചകം ചെയ്തിരിക്കണം.
ഇല്ല, ഞാൻ വ്രതനിഷ്ഠ തെറ്റിക്കില്ല.
ധിക്കാരം പറയുന്നോ? തറവാട്ടുകാർ പറയുന്നെന്തോ അനുസരിക്കുക എന്നുള്ളത് അടുക്കളക്കാരുടെ കടമ. ഇറച്ചി പാചകം ചെയ്തില്ലെങ്കിൽ നിന്റെ അന്ത്യമായിരിക്കും, മനസ്സിലായോ? പോ.
അവളുടെ മുടിഞ്ഞ വ്രതം മുടക്കാൻ നീ ഒരുക്കിയിരിക്കുന്ന കെണി സമ്മതിച്ചിരിക്കുന്നു മകളെ.
ഇനിയും ഈ അമ്മയ്ക്ക് ശിവകാമിയെ ഒരുപാട് ഒരുപാട് സമ്മതിക്കേണ്ടി വരും. കിട്ടപ്പാ, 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 കിട്ടപ്പാ.
എന്താ മോളെ നീ ഇങ്ങനെ കിടന്നോണ്ട് വിളിച്ചു പോകുന്നത്?
ഇവിടെ ഇരുന്നല്ലേ കിട്ടപ്പ ഇറച്ചി വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഇറച്ചിയും കാണുന്നില്ല, കിട്ടപ്പയും കാണുന്നില്ല.
ഏ,
ഇതെന്ത് മറിമായം? കിട്ടപ്പാ, കിട്ടപ്പാ.
ഓ, വിഷാദഭാവം കാണിച്ചുകൊണ്ടുള്ള അവളെ വരവ് കണ്ടില്ലേ? കെട്ട ലക്ഷണം. മുയലിറച്ചിയത് കേട്ടപ്പോ വായിൽ വല്ലാതെ വെള്ളം ഊറിയതാ. ഇപ്പൊ ഇറച്ചിയുടെ സ്ഥാനത്ത് വെറും വെള്ളം മാത്രം. എടീ, ഇവിടെ വെച്ചെന്ന് ഇറച്ചി എവിടെ? കിട്ടപ്പൻ എവിടെ പോയി?
എനിക്കൊന്നും അറിയില്ല അമ്മേ.
ആ കിട്ടപ്പൻ തീരെ ഉത്തരവാദിത്വം ഇല്ലാത്തവനാ. ഇറച്ചിയും വെച്ചിട്ട് അവൻ എവിടെയെങ്കിലും ചുറ്റിയടിക്കാൻ പോയിട്ടുണ്ടാവും. ഇറച്ചി വല്ല പൂച്ചയുടെയോ പട്ടിയുടെയോ വയറ്റിലും ആയിട്ടുണ്ടാവും. ഇവൾ ആശ്വാസത്തോടെ വീർപ്പിടുന്നത് കണ്ടില്ലേ? ഇറച്ചി പാകം ചെയ്ത് വ്രതശുദ്ധി നഷ്ടപ്പെടുന്ന ഏർപ്പാടിൽ നിന്നും ഇവൾ രക്ഷപ്പെട്ടു. ഇവളുടെ ഉള്ളെരിഞ്ഞ പ്രാക്കുകൊണ്ടാ ഇറച്ചി നഷ്ടപ്പെട്ടത്.
ഇപ്പൊ തൽക്കാലം നീ രക്ഷപ്പെട്ടിരിക്കുന്നു. മുയലും മാനുമൊക്കെ ഇപ്പോഴും കാട്ടിലുണ്ട്. പച്ച ഇറച്ചി സ്പർശിച്ച് നിന്റെ വ്രതനിഷ്ഠ ഞങ്ങൾ തെറ്റിച്ചിരിക്കും മൂദേവി.
മഹാദേവ, ശ്രീ പരമേശ്വര, പാർവതി വല്ലഭ, അടിയന്റെ വ്രതനിഷ്ഠ തെറ്റാതെ അങ്ങ് കാത്തോളണേ. കുങ്കിലിയാരുടെ വിലപ്പെട്ട ഉപദേശം അനുസരിച്ചാണ് ഞാൻ വ്രതം നോക്കാൻ തുടങ്ങിയത്. ആ വ്രതശുദ്ധിയിലും അവർ വിഷം കലർത്താൻ ശ്രമിച്ചു.
ശ്ശേ, ലജ്ജാവഹം തന്നെ. സസ്യാഹാരം ശീലമാക്കിയവർ മാംസാഹാരം പാചകം ചെയ്യാൻ നിർബന്ധിക്കുക, പച്ചയുമാലും അവരെ അനുകൂലിക്കുക, തികച്ചും ലജ്ജാവഹം തന്നെ. പരിപാവനമായ വ്രതം മുടക്കാൻ വേണ്ടി സ്ത്രീകൾ ഇങ്ങനെയും അധപ്പതിക്കൂ.
വ്രതം അതിൻ്റെതായ നിഷ്ഠയോടെ ഭക്തിയോടെ പൂർത്തിയാക്കാൻ അവരെന്നെ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല കുങ്കിലിയാരെ.
അങ്ങനെ ആശങ്കപ്പെടരുത് മീനാക്ഷി. മാംസത്തിലൊന്ന് സ്പർശിക്കാനോ പാചകം ചെയ്യാനോ നിനക്ക് സംഗതിയായില്ലല്ലോ. ഇറച്ചി പൊടുന്നനെ അപ്രത്യക്ഷമായില്ലേ? ആരപ്രത്യക്ഷമാക്കി? സാക്ഷാൽ തൃക്കടയൂരപ്പൻ. തന്റെ ഉത്തമ ഭക്തയുടെ വ്രതനിഷ്ഠ തെറ്റിക്കാൻ ഭഗവാൻ അനുവദിക്കില്ല കുട്ടി. എന്താ ആ വിശ്വാസം ഇല്ലേ നിനക്ക്?
ഉം, ഉണ്ട്.
ആ, ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പൊയ്ക്കൊള്ളൂ. എത്ര ത്യാഗം സഹിച്ചിട്ടായാലും വ്രതഭംഗം വരുത്തരുത്. ശംഭോ മഹാദേവ. വരൂ.
ശിവകാമി,
ആ, ജ്യേഷ്ഠനോ? ഇരിക്കൂ.
ശിവകാമിക്ക് എന്താ ഇത്ര ആലോചന?
ആലോചിച്ച് തലപുണ്ണാക്കാനുള്ള സാഹചര്യങ്ങളാണല്ലോ ശിവകാമിക്ക് എന്നും ഉള്ളത്. കഴുത്തിലൊരു താലിമാല വീണ് ഇഷ്ടപ്പെട്ട പുരുഷനൊത്ത് ഒരുമിച്ച് ജീവിക്കണമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ ഇനിയും എത്രയോ കാതങ്ങൾ താണ്ടണം. ആ നിലയ്ക്ക് വല്ലപ്പോഴും നേരിൽ കാണുന്നത് തന്നെ വളരെ ആശ്വാസം.
മീനാക്ഷിയെ തകർക്കണമെന്ന ഉദ്ദേശത്തോടെ തുറന്ന യുദ്ധത്തിന് വന്ന മണിമേഖല ചേച്ചിയോടെ യുദ്ധം ചെയ്ത് തളർന്ന കിടപ്പിലാണോ?
കളിയൊക്കെയാണോ? മണിമേഖല ചേച്ചിയുടെ ബുദ്ധിയും എന്റെ ബുദ്ധിയും കൂടി സമ്മേളിച്ചാൽ പുതിയ പുതിയ തന്ത്രങ്ങൾ ഉരുത്തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഒപ്പം മീനാക്ഷിയുടെ പതനവും സംഭവിച്ചുകൊണ്ടേയിരിക്കും. എന്താ വിശ്വാസമാകുന്നില്ലേ?
അക്കാര്യത്തിൽ ഞാനൊരു ശുഭാപ്തി വിശ്വാസിയാ. അല്ല, ആകണമല്ലോ. മീനാക്ഷിയുടെ തകർച്ചയാണല്ലോ നമ്മുടെ ഉയർച്ചയുടെ ചവിട്ടുകല്ല്.
ചേച്ചിയെ കാണണ്ടേ? വരൂ.
എന്തിനാ ചേച്ചി അത്യാവശ്യമായിട്ട് എന്നെ വിളിച്ചു വരുത്തിയത്?
ചില ദൗത്യങ്ങൾ നിന്നെ ഏൽപ്പിക്കാനുണ്ട്. നിനക്ക് ശിവകാമിയെ താലി കെട്ടണ്ടേ? പച്ചൈമാലിന്റെ താലി ചേച്ചിയുടെ കഴുത്തിലും വേണ്ടേ? അതിനുള്ള തീവ്ര യത്ന പരിപാടികളിലായിരിക്കണം നമ്മൾ.
സംശയിക്കാനൊന്നുമില്ല, മീനാക്ഷി മീനാക്ഷിയാണ് നമുക്ക് മുന്നിലുള്ള ഏക പ്രതിബന്ധം. ഈ ഭൂലോകത്ത് നിന്ന് തന്നെ അവളെ ഇല്ലാതാക്കണം.
അതിനിപ്പോ എനിക്കെന്താ ചെയ്യാൻ കഴിയുക?
എന്തൊക്കെയാണ് നിന്റെ കരുനീക്കങ്ങളെന്ന് ഓരോ സന്ദർഭത്തിലും ഞാൻ പറയും. നീ അതനുസരിച്ചാ മതി. കുറച്ചു ദിവസം നീ ഈ തറവാട്ടിൽ ഉണ്ടാവണം. എന്താ?
ചേച്ചി പറയുന്നത് എന്തും ഞാൻ അനുസരിക്കാം. നമ്മുടെ താലികെട്ട് ബന്ധങ്ങൾ യാഥാർത്ഥ്യമായാൽ മതി.
യാഥാർത്ഥ്യമായിരിക്കും.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
മീനാക്ഷി, ഈ തറവാട്ടിൽ നിന്റെ ഈ അപശബ്ദം ഒഴിഞ്ഞിട്ട് നേരമില്ലെന്നായല്ലോ.
അയ്യോ ശിവകാമി, ശിവപഞ്ചാക്ഷരി മന്ത്രത്തെ അപശകുനമായി കാണരുത്, മഹാപാപമാണ്. എന്നെപ്പോലെ വ്രതാനുഷ്ഠാനങ്ങളിൽ കഴിയുന്നവർ ചൊല്ലുന്ന പഞ്ചാക്ഷരി മന്ത്രം ശ്രവിക്കുന്നവർക്ക് മഹാപുണ്യമാണ് ഫലം.
ഓഹോ, എങ്കിൽ നിന്റെ ഈ മന്ത്രം കേട്ടുള്ള പുണ്യമൊക്കെ മതിയായി. ഒത്തിരി വസ്ത്രങ്ങൾ അലക്കാൻ കിടക്കുന്നു, ഇപ്പോഴലക്കണം.
അരുത് ശിവകാമി, വസ്ത്രം അലക്കാൻ എന്നെ നിർബന്ധിക്കരുത്. വ്രതമായതുകൊണ്ട് ഒരിക്കൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. അത് വൈകുന്നേരമാണ്. നല്ല വിശപ്പും ക്ഷീണവും ഉള്ളതുകൊണ്ട് ഇപ്പോ വസ്ത്രം അലക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
ഓവോ, മൃഷ്ടാനം വാരി വലിച്ചു ഭക്ഷിച്ചാൽ നിനക്ക് പണിയെടുക്കാൻ കഴിയുമല്ലോ. നിന്റെ ഒരിക്കൽ ഊണെന്ന മുടിഞ്ഞ വ്രതം അങ്ങ് ഉപേക്ഷിച്ചേക്ക്. മര്യാദയ്ക്ക് തുണിയലക്കാൻ തുടങ്ങിക്കോ. വ്രതമെടുത്ത് ദേവീ ജന്മമാകാൻ നടക്കുന്ന നശിച്ച ജന്മം. ഉം, ചെല്ല, പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കാൻ കിടക്കുന്നു. ദേ, അതൊക്കെ കഴുകി വൃത്തിയാക്ക്.